ഹായ്, അപ്പോൾ ഇത് ഇന്നലത്തെ നോമ്പ് തുറന്റെ കുറച്ച് വിശേഷമാണ് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമുള്ളതാണ്. അപ്പോൾ ഇതാ ഞാൻ പത്തിരിന്റെ പണിയൊക്കെ കഴിഞ്ഞ് പത്തിരിയും കറിയൊക്കെ ആയി. അപ്പോൾ ഇനിയിപ്പോൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കേണ്ട. അപ്പോൾ ഉരുളൻകിഴങ്ങ് ആദ്യം തന്നെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ളി ഒന്ന് വാട്ടിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ ഉരുളൻകിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ഉടച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് അതിലേക്ക് കൊട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഓരോ ബോൾസ് ആക്കിയിട്ടാണ് കേട്ടോ ആദ്യം വെക്കുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ കോഴിമുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി അങ്ങനെ പിന്നെ ഞാൻ കട്ട്ലേറ്റിന്റെ ഷേപ്പ് ആക്കണത്. അപ്പോൾ ഇതാ പെട്ടെന്ന് ഇങ്ങനെ റെഡി ആവുകയും ചെയ്യും, വേഗം വേഗം ഇതാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ കുപ്പിന്റെ ഒരു മൂടി എടുത്തിട്ട് അതിലാണ് ഞാൻ കട്ട്ലേറ്റിന്റെ ഒരു ഷേപ്പൊക്കെ ആക്കിയെടുക്കണത്. എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ എളുപ്പം തോന്നിയത്. എന്നിട്ട് നമ്മൾ പരത്തിയതിന് ശേഷം പിന്നെ മുട്ട കലക്കിയിൽ മുക്കിയിട്ടും ബ്രെഡ് ക്രംസിലൊക്കെ മുക്കുമ്പോൾ അത് ചിലപ്പോൾ മുറിഞ്ഞ് വീഴും. അപ്പോൾ അതൊക്കെ പൊരിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഇക്കാ കടയിൽ നിന്ന് വന്നിട്ടുണ്ട് നോമ്പറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ മിച്ചുവിന്റെ ബർത്ത്ഡേ ഇന്നലെ. അപ്പോൾ അതിനൊരു ചെറിയൊരു കേക്കും കൊടുന്നിട്ടുണ്ട്. അപ്പോൾ അതാ കേക്കൊക്കെ കണ്ടപ്പോൾ രണ്ടാളും കൂടെ പിടിയും വലിയും കൂടുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കേക്കൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിതാ ചക്കരമത്തനും മുസമ്പിയൊക്കെ മുറിച്ച് ചക്കരമത്തന് ഒരു കഷ്ണം ജ്യൂസ് അടിച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം കലക്കിയതുണ്ട്. പിന്നെ ഇതാ മുസമ്പി മുറിച്ചതുണ്ട് കട്ട്ലേറ്റ്. അപ്പോൾ ഒക്കെ വെച്ചതിന് ശേഷമാണ് പിന്നെ ഈത്തപ്പഴം വെക്കാൻ മറന്നത്. അപ്പോൾ വേഗം അത് പോയി എടുത്തപ്പോൾ ഇതിന് ബാങ്ക് കൊടുത്ത് പിന്നെ ഇതാ നോമ്പറന്നതിന്റെ ശേഷം ഇതാ കേക്ക് കണ്ടാൽ പിന്നെ മുറിക്കാതെ നിവർത്തിയില്ലല്ലോ. അപ്പോൾ പിന്നെ രണ്ടാളും കൂടെ മൂന്നാളും കൂടെ ഉണ്ടപ്പോൾ മുറിക്കാനൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ മുറിച്ച് വേറെ കഷ്ണമൊക്കെ തിന്ന് പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബായ്.